Meenachil Homes പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജുവാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പോകുന്നത് മുത്തോലിക്ക് സമീപത്തേക്ക് തന്നെയാണ്. 4 ബെഡ്റൂമായിട്ടുള്ള നല്ല ഒരു 2 ബെഡ്റൂം അറ്റാച്ച്ഡും രണ്ടെണ്ണത്തിന് ഒരു കോമൺ ടോയ്ലറ്റും കൂടിയുള്ള നല്ല ഒരു അടിപൊളി വീടിന്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുക. അപ്പോൾ ഇത് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ഏകദേശം 4-5 വീടോളം പണിത് കൊടുത്ത് അവിടെ താമസമുള്ളതും 2-3 വീടോളം വീണ്ടും പണി നടന്നുകൊണ്ടിരിക്കുന്നതുമായ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല ഒരു വീട്. 74 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. 74 ലക്ഷം രൂപ ചോദിച്ചാൽ negotiable പ്രൈസ് ആണ്. 4 ബെഡ്റൂമാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് എങ്കിൽ ഇത് നിങ്ങൾക്ക് ഏറ്റവും ഒരു ബെസ്റ്റ് ചോയ്സ് തന്നെയാണ്. 2000 സ്ക്വയർ ഫീറ്റോളം, 1800 850 സ്ക്വയർ ഫീറ്റോളം ഉള്ള വീടാണ്. അപ്പോൾ കിണർ വെള്ളം, നല്ല സുലഭമായ കിണർ വെള്ളമുണ്ട്. അത് നല്ല ഒരു തോടിൻ്റെ തീരത്ത് ഒരു നല്ല വെള്ളം കിട്ടുന്ന മേഖലയിൽ നല്ലൊരു കിണർ കുഴിച്ച് 2 വീടുകൾക്കായിട്ട്, 2-3 വീടുകൾക്കായിട്ടുള്ള ഒരു കോമൺ കിണറായിട്ടാണ് ഉപയോഗിക്കുക. പൈപ്പ് ലൈനൊക്കെ അതുവഴിയൊക്കെ വരുന്നുണ്ട്, അതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് വെള്ളമുള്ള ഒരു മേഖല തന്നെയാണ്. അപ്പോൾ 100% നല്ല വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്ന നല്ല ഒരു വീടിൻ്റെ ദൃശ്യങ്ങളുമായിട്ട് Meenachil Homes ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഗേറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, വീടിൻ്റെ ഫ്രണ്ട് വ്യൂ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും വീട് എങ്ങനെയുള്ളതാവാം എന്ന്. കാരണം നമ്മൾ അകത്തുള്ള ഫിറ്റിങ്സുകൾ എന്തൊക്കെയാണോ അതുപോലെ തന്നെ ആയിരിക്കും പുറത്തേക്ക് ഒരു വീട് പണി കഴിച്ച് നിർമ്മിക്കുമ്പോൾ നമ്മുടെ ഒരു നിർമ്മാതാവിൻ്റെ അല്ലെങ്കിൽ ഒരു ബിൽഡറുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെയും, അതായത് ഗേറ്റ് മുതൽ നമ്മൾ ലാസ്റ്റ് കാണുന്ന സീൻ വരെയും എല്ലാ കാര്യങ്ങളിലും അതിൻ്റേതായ ഒരു പെർഫെക്ഷൻ നമുക്ക് തുടക്കത്തിലെ ആദ്യത്തെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാവും. അപ്പോൾ ഇത് നല്ലൊരു GI pipe ഉപയോഗിച്ച് പണിതീർത്തിട്ടിരിക്കുന്ന നല്ലൊരു ഗേറ്റ് കടന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക നല്ല ഇൻ്റർലോക്കൊക്കെ പാകിയിരിക്കുന്ന നല്ലൊരു മുറ്റവും, അവിടെ നിന്ന് നോക്കുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടേജ് നോക്കിക്കഴിയുമ്പോൾ തന്നെ നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഫ്രണ്ടേജ് വീടും കൂടിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീടിൻ്റെ മുറ്റത്തേക്ക് പ്രവേശിച്ച് ഇതുകൊണ്ട് കുറച്ച് ഗാർഡനൊക്കെ ചെയ്യുവാനായിട്ടുള്ളൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
അപ്പോൾ അങ്ങനെ ഒരു ഗാർഡനൊക്കെ ചെയ്ത് നല്ല ഒരു ഭംഗിയാക്കി തന്നെ ഇടാനായിട്ടുള്ള രീതിയിൽ ഒരു അടിപൊളി വീടിൻ്റെ അടിപൊളി ദൃശ്യങ്ങളാണ് ഇപ്പോൾ Meenachil Homes വഴി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുക. അപ്പോൾ ഇവിടുന്ന് ഇതാ സൈഡിലൂടെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് അങ്ങ് പോകാം. അപ്പോൾ ഇവിടെ ഒരു സൈഡിലൊരു ഗേറ്റ് നമ്മൾ കണ്ടു. ഗേറ്റ് കണ്ടത് നമ്മൾ കോമൺ കിണർ തൊട്ട് താഴെയുണ്ട്. ആ കിണറിലേക്ക് പോകുവാനായിട്ട് ആരുടെ അനുവാദമൊന്നും വേണ്ട, അതിലൂടെ വഴിയിട്ടിട്ടുണ്ട്. ആ വഴിയെ ഇറങ്ങിപ്പോയി നമുക്കെന്തെങ്കിലും മോട്ടറിന് കംപ്ലൈൻറ്റ് വരികയോ അല്ലെ അങ്ങനെയൊക്കെ കിണർ തേകേണ്ട സമയങ്ങളിലോ ഒക്കെ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി പോയാൽ മതി, അല്ലാതെ അങ്ങോട്ട് പോകേണ്ട ആവശ്യം പോലും വരുന്നില്ല. അപ്പോൾ മോട്ടോർ മേടിച്ച് സെറ്റ് ചെയ്ത് വീടിന് അടുക്കളയിൽ നിന്ന് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീടിനകത്ത് വീടിന് മുകളിലേക്ക് വെള്ളം, ടാങ്കിലേക്ക് വെള്ളം വരാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുക. അപ്പോൾ അങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കെല്ലാം ഈസി പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇത് 10 cent സ്ഥലമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ മുറ്റത്തൊരു കിണർ കുത്തി അത്രയും കൂടെ സ്പേസ് കളയേണ്ട കാര്യമില്ല. മുറ്റത്തിൻ്റെ നമുക്ക് കോമൺ ആയിട്ടൊരു കിണറുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചുറ്റോട് ചുറ്റും തേക്കിൻ്റെ ജനൽപ്പാളികളാണ് കൊടുത്തിരിക്കുക. ഇത് മുകളിലേക്ക് കയറുവാനായിട്ടുള്ളൊരു സ്റ്റെപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് മുകളിലോട്ടൊന്ന് കയറി നോക്കാം. കാരണം ഒരു റൂഫ് വർക്ക് എങ്ങനെയെന്ന് പലർക്കും ഐഡിയ ഇല്ല എന്ന് തോന്നാറുണ്ട്. കാരണം ഇത് എങ്ങനെയാണ് വാർക്കെ കൂട്ടി ചെയ്തിരിക്കുന്നതാണോ എന്നൊക്കെ ചിലർ വരുമ്പോൾ കാണുമ്പോൾ ചോദിക്കുമ്പോൾ നമ്മൾ നേരെ അവരെയും കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ മുകളിൽ പോയി കണ്ടു കഴിയുമ്പോൾ ഇത്രയും നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മൾ എപ്പോഴും മുകളിലത്തെ റൂഫ് വർക്കിൻ്റെ വീഡിയോയും കൂടെ കാണിക്കണമെന്ന് തോന്നിപ്പോയി. കാരണം ഇതാണ്, നമ്മൾ താഴെ എത്ര സ്ക്വയർ ഫീറ്റാണോ നമ്മുടെ വീടുള്ളത് അത്രയും സ്ക്വയർ ഫീറ്റിൻ്റെ ഉപയോഗം മുകളിലേക്കും വരുന്നുണ്ട്. അപ്പോൾ ഇത് ബാക്ക് സൈഡ് ഓപ്പൺ ആക്കി ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഭാഗം മാത്രം ഷീറ്റ് ഇട്ടിരിക്കുന്നതാണ്. കാരണം ഇത് കവർ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് നമ്പർ ഇടാൻ വരുമ്പോൾ ഇതും സ്ക്വയർ ഫീറ്റിൽ പെടുത്തും എന്നുള്ളൊരു കാരണങ്ങൾ കൊണ്ട്, അതല്ലെങ്കിൽ ഇതിപ്പം ലക്ഷറി ടാക്സിൻ്റെ നിലവാരത്തിലേക്കൊക്കെ പോകും ഈ വീടൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കവർ ചെയ്തിട്ടില്ല, ബാക്ക് സൈഡ് കവർ ചെയ്തിട്ടില്ല എന്ന് മാത്രമാണ്. അപ്പോൾ ഇത് ഈ സൈഡിൽ നമുക്ക് പുതിയൊരു വീട് ഇവിടെ പണി തീർന്ന് വാർക്ക കഴിഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് വീട് ഈ തൊട്ടടുത്ത് തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതിനപ്പുറത്തെ വീടുകളിലെല്ലാം താമസമുള്ളതാണ്. അപ്പോൾ നല്ല അയൽവാസികളുള്ളൊരു മേഖലയാണ് ഇത്. ഈ ലൊക്കേറ്റ് ചെയ്യപ്പെടുന്നത്, ഈ വീട് ലൊക്കേറ്റ് ചെയ്യപ്പെടുന്നത് കോട്ടയം ജില്ലയിൽ പാലായിക്ക് വരുന്ന വഴിക്ക്, ഏറ്റുമാനൂർ കഴിഞ്ഞ് പാലായിക്ക് വരുന്ന വഴിക്ക് കിടങ്ങൂര്, ചേർപ്പുങ്കൽ, അത് കഴിഞ്ഞ് മുത്തോലി. മുത്തോലിയെക്കുറിച്ച് ആരോടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം മുത്തോലി ബ്രില്യൻ്റ് കോളേജ് എല്ലാവർക്കും അറിയാൻ മേലാത്ത ആൾക്കാർ, കുട്ടികൾ, മക്കളുള്ള എല്ലാ പേരൻസിനും അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളുള്ള എല്ലാ പേരൻസിനും അറിയാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുക.
അപ്പോൾ ബ്രില്യൻ്റ് കോളേജിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരത്തോളം മാറിയിരിക്കുന്ന ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണിത്. കാർ പോർച്ചിൻ്റെ വലിപ്പം ഒന്ന് കണ്ടു നോക്കിയാൽ കാർ പോർച്ച് നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ്. പില്ലറിലൊക്കെ ടെക്സ്ചർ വർക്കാണ് കൊടുത്തിരിക്കുക. സിറ്റ് ഔട്ടാണെങ്കിൽ എൽ ഷേപ്പ് സിറ്റ് ഔട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ നല്ല ഇരിക്കുവാനൊക്കെ ആയിട്ടും അല്ലെങ്കിൽ വണ്ടിയൊക്കെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഡോറ് നല്ല തേക്കിൻ്റെ തടി ഉപയോഗിച്ചിരിക്കുന്ന നല്ലൊരു ഡിസൈൻ വർക്കോട് കൂടി ഉള്ള ഒരു ഫ്രണ്ട് ഡോറാണ്. ഈ ഡോർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഡോറിൻ്റെ ഫോട്ടോ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ കാണിക്കാം, ഇത് കണ്ടോ നല്ല ഡിസൈന്, ഫ്രണ്ട് ഡോറിൻ്റെ ഡിസൈൻ ഇതാണ് എന്ന്. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ സ്വീകരണ മുറിയിലേക്കാണ് കയറിയത്. സ്വീകരണ മുറി നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി, വെർട്ടിഫൈഡ് ടൈൽ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന സ്വീകരണ മുറി. മുകളിലാണെങ്കിൽ നല്ല ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് പാർട്ടീഷൻ വർക്കാണിത്. പാർട്ടീഷൻ വർക്ക് കടന്ന് നമ്മൾ അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. ഇത് ലൈറ്റൊക്കെ കണ്ടോ, ഇത് നല്ലൊരു ഡിസൈനുള്ള ലൈറ്റൊക്കെയാണ് ഇവിടെ ഇട്ടിരിക്കുക. അപ്പോൾ ഈ വീടിന് സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സെൻറ്റ് പറഞ്ഞു, സ്ക്വയർ ഫീറ്റ് പറഞ്ഞു, ലൊക്കേഷൻ പറഞ്ഞു. അപ്പോൾ ഇത് TV വയ്ക്കുവാനായിട്ടുള്ള പോയിന്റാണ് ഇവിടെ ചെയ്തിരിക്കുക. നമ്മൾ വയറിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുക. നമുക്ക് ഇവിടെ തുണി അയൺ ചെയ്യാനൊക്കെ ആയിട്ടുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ നേരെ ഡോറ് തുറന്ന് നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കാണുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ അവിടെ നല്ലൊരു കബോർഡ് വർക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ലൈറ്റ് ഒന്ന് ഓണാക്കുകയാണ്. ഇത് കണ്ടോ, ഈ ടൈലൊക്കെ നല്ല ഭംഗിയുള്ള ടൈല് തന്നെയാണ്. അപ്പോൾ ഇത് കബോർഡ് വർക്ക്, തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ തന്നെയാണ്. അതും തേക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ തേക്കിൻ്റെ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന. ഇത് ടോയ്ലറ്റിൻ്റെ ഡോറുകളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, കുറച്ചും കൂടെയൊക്കെ പണി ഫിനിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് സോപ്പ് വയ്ക്കുവാനൊക്കെ ആയിട്ടുള്ള, ഷാമ്പു ഒക്കെ വയ്ക്കുവാനൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു ബോക്സ് പോലെ ചെയ്തിട്ടുണ്ട്. എക്സോസ് ഫാൻ പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം സെറ പോലത്തെ കമ്പനി സാധനങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിരിക്കുക. ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇത് ഷവറ്, എല്ലാ കാര്യങ്ങളിലും അതിൻ്റേതായ ഒരു പക്ക ഒരു പെർഫെക്ഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ വീടിൻ്റെ ഈ ഡോറൊക്കെ സെറ്റ് ചെയ്ത് തരുന്നതാണ്.
മുഴുവൻ ഇനി ലാസ്റ്റ് ഒരു ക്ലീനിങ്, ഇങ്ങനെ ബാത്റൂം ഡോറുകൾ സെറ്റ് ചെയ്യാൻ, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ പണികളാണ് ബാക്കിയുള്ളത്. അപ്പോൾ 4 ബെഡ്റൂം വീട് ചോദിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നമുക്ക് കാണിക്കാൻ കൂടുതലും സാധിക്കുക 4 ബെഡ്റൂം വീട് 85 ലക്ഷം, 90 ലക്ഷം, അല്ലെങ്കിൽ 1 കോടി 1.25 കോടി രൂപയുടെയൊക്കെ വീടുകളാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ബഡ്ജറ്റിൽ 74 ലക്ഷം രൂപ ചോദിക്കുന്നു എന്നുള്ള നിലവാരത്തിലൊരു 4 ബെഡ്റൂം വീട് കണ്ടു കഴിഞ്ഞപ്പോഴേ നമ്മൾ ഓടിപ്പോയി വീഡിയോ എടുക്കുക. പണി പൂർത്തിയാകാൻ വെയിറ്റ് ചെയ്തില്ല. കാരണം ഒത്തിരി ഒത്തിരി എൻക്വയറീസ് ഉണ്ട് ഇങ്ങനെയുള്ള വീടുകൾക്ക്. അപ്പോൾ ഈ വീടിൻ്റെ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഒട്ടനവധി ആൾക്കാർ വിളിക്കുമെന്ന് എനിക്കറിയാം. കാരണം ഇങ്ങനെയുള്ള വീടുകൾക്ക് എൻക്വയറീസ് ഉണ്ട്. 3 മക്കൾ ഉള്ള ഒരു കുടുംബത്തിന് എപ്പോഴും ഒരു 3 ബെഡ്റൂം പിള്ളേർക്കും പേരൻസിനൊരു ബെഡ്റൂമും എന്നുള്ള രീതിയിലൊക്കെയാണ് ആൾക്കാർ ചിന്തിക്കുക. അല്ലെങ്കിൽ 2 ബെഡ്റൂമും 3 ബെഡ്റൂം ഉപയോഗിക്കുക, ഒന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ താമസിക്കുവാനൊക്കെ ആയിട്ടുള്ള ഒരു റൂമായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്കൊക്കെ 4 ബെഡ്റൂം എപ്പോഴും ഒരു നല്ലത് തന്നെയാണ്. അത് ഒറ്റ നില വീട്ടിൽ തന്നെ 4 ബെഡ്റൂം, 2 നിലയിലേക്ക് പോകുന്നൊരു കൺസെപ്റ്റൊക്കെ ഇപ്പം മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ഈ ബെഡ്റൂം അടച്ചിട്ടിരിക്കുക, കുറേ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അടച്ചിട്ടിരിക്കുന്നത്, എന്നാലും ഒരു ബെഡ്റൂം മാത്രമാണ്, അറ്റാച്ച്ഡ് അല്ല. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുക. ആ വാഷ് ഏരിയയോട് ചേർന്നാണ് ഈ കോമൺ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ കോമൺ ടോയ്ലറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നാലാമത്തെ ബെഡ്റൂം ഇതാണ് കാണുന്നത്. loan സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് loan സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. കാരണം സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെയാണ് loan അറേഞ്ച് ചെയ്ത് തരിക. പല വീഡിയോയിലും നമ്മൾ പറയുന്നതാണെങ്കിലും എപ്പോഴും ആൾക്കാർക്ക് വിളിക്കുമ്പോൾ വീണ്ടും ക്ലാരിഫിക്കേഷന് വേണ്ടി ചോദിക്കാറുണ്ട്. അതൊരു കുഴപ്പമില്ല, ചോദിക്കുന്നതിനൊരു കുഴപ്പമില്ല. അപ്പോൾ കൂടുതൽ ക്ലിയർ ആയിട്ട്, അപ്പോൾ നിങ്ങളുടെ സാലറി എത്രയാണോ, ഇപ്പോൾ NRI ആയിരിക്കാം, നാട്ടു ജോലി ആയിരിക്കാം, എത്രയാണോ സാലറി അതിനെയാണ് ഡിപ്പെൻഡ് ചെയ്താണ് loan സൗകര്യങ്ങൾ കിട്ടുക. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ ഉദാഹരണം ഒരു NRI ആണെങ്കിൽ അവർക്ക് 1 ലക്ഷം രൂപ വിദേശത്ത് സാലറി ഉണ്ടെങ്കിൽ 50 ലക്ഷം രൂപ വരെയുള്ള ലോണിനാണ് എലിജിബിലിറ്റി ഉള്ളത്. അപ്പോൾ ആ എലിജിബിലിറ്റി, അത് സാലറി സംബന്ധിക്കുന്ന എലിജിബിലിറ്റി. രണ്ടാമത് നമുക്ക് loan സൗകര്യങ്ങൾ, വീടിന് ഒരു വാല്യുവേഷൻ ചെയ്യും. വീടിന് വാല്യുവേഷൻ വെക്കുന്നതിൻ്റെ 80% തുകയാണ് loan കിട്ടുക. ഈ രണ്ട് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ട് രണ്ട് കാര്യങ്ങളിൽ കുറവ് വരുന്ന എമൗണ്ട് ഏതാണോ ആ എമൗണ്ട് ആയിരിക്കും loan കിട്ടുക. അപ്പോൾ ഏകദേശം 12ഓളം ബാങ്കുകളുമായിട്ട് meenachil ഹോംസിന് ടൈപ്പ് ഉണ്ട്.
അപ്പോൾ അങ്ങനെ ടൈപ്പ് ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു ആളുടെ പ്രൊഫൈല് കണ്ടാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ ഏത് ബാങ്കായിരിക്കും പെർഫെക്റ്റ് എന്ന് പറയാൻ. കാരണം ഒരു ബാങ്കിൽ ചിലപ്പോൾ loan പാസ്സായി എന്ന് വരില്ല ഒരാളെ സംബന്ധിച്ച്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്കതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ടീമുണ്ട്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ടീമുണ്ട് loan സെക്ഷൻ മാത്രം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ടീം നിങ്ങളുടെ പ്രൊഫൈല് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഫെഡറൽ ബാങ്കാണ്, അല്ലെങ്കിൽ SBI ആണ്, അല്ലെങ്കിൽ ആക്സിസ് ബാങ്കാണ്, അല്ലെങ്കിൽ HDFC ആണ്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ബാങ്ക് നമ്മൾ പറയും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ചും കൂടിയാണ് ചെയ്യുക. കാരണം ഓരോ ബാങ്കിനും ഓരോ നിയമാവലികളുണ്ട്. അപ്പോൾ ഇവിടെ കിച്ചൺ കണ്ടു, വർക്ക് ഏരിയ കണ്ടു, ഇതൊരു സ്റ്റോർ റൂമാണ്. സ്റ്റോർ റൂം നല്ല സാധനങ്ങളൊക്കെ എടുത്ത് അടുക്കി വയ്ക്കാനൊക്കെ പാകത്തിനുള്ള നല്ലൊരു സ്റ്റോർ റൂം. വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ളൊരു പോയിന്റ് അധികം ഒരു വീടുകളിലൊന്നും കണ്ടിട്ടില്ലാത്തൊരു സംഭവമായത്. വാഷിംഗ് മെഷീനും വെക്കാനും തുണി അലക്കാനും കാര്യങ്ങളും, തുണി ഇനി അലക്കാനുള്ള തുണികളൊക്കെ കൊണ്ടുവന്ന് കൂട്ടിയിടാനൊക്കെ ആണെങ്കിലും ഒരു സ്പേസ്, അതിന് വേണ്ടിയിട്ട് മാത്രം ഒരു സ്പേസ് ഉപയോഗിക്കുക. ഇതുണ്ട് കിച്ചണൊക്കെ വലിപ്പമേറിയ കിച്ചൺ തന്നെയാണ്. അവിടെ എല്ലാം തേക്കിൻ്റെ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള കിച്ചണാണ് ഇവിടെ കാണിച്ചത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള കിച്ചൺ തന്നെയാണ്. നമ്മൾ വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി. നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ഇത് TV വെക്കാനായിട്ടുള്ള യൂണിറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ ഒന്നുകൂടി കണ്ടുകൊണ്ട് നമ്മൾ ഹോള് വഴി വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ meenachil ഹോംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ meenachil ഹോംസിൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഒപ്പം കൂട്ടുകാർക്കായി വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതിന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടൊപ്പം അതിനോട് ചേർന്നൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും.